എല്ലാവരെയും ദിവസവും സ്വർണ്ണവില നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഗോൾഡ് Today kerala എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുമ്പായി സ്വർണ്ണവിലയും വെള്ളിവിലയും യഥാസമയം ലഭിക്കുന്നതിനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണെന്നും ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് $2632-ന്റെ പരിധിയിൽ നേരിയ ഉയർച്ചയോടെയാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോക്ക് താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമന്റും രേഖപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നമുക്ക് പരിശോധിക്കാം. ഇന്ന് 27/12/2024 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 25 രൂപയും പവന് 200 രൂപയും കൂടി. ഇന്നത്തെ വില ഗ്രാമിന് 7150 രൂപ, 8 ഗ്രാമിന് 57,200 രൂപ. ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 20 രൂപയും പവന് 160 രൂപയും കൂടി. ഇന്നത്തെ വില ഗ്രാമിന് 5905 രൂപ, 8 ഗ്രാമിന് 47,240 രൂപ. 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ 7785 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സിൽവർ 95 രൂപയിൽ നിന്നും 96 രൂപയായി കൂടിയിരിക്കുന്നു. Thank you for watching.